ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ ഇന്നൊരു യാത്ര പോവുകയാണ്. ഞങ്ങളുടെ മോൻകുട്ടനും ഉണ്ട്. അപ്പം എനിക്ക് പ്രിയപ്പെട്ട ഒരാളിനെ, വളരെ പ്രിയപ്പെട്ട ഒരാളിനെ കാണാൻ വേണ്ടി പോവുകയാണ്. ആ ആളിൻ്റെ പ്രത്യേകതകളും വിശേഷങ്ങളും ഒക്കെ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത്. അപ്പോൾ തെക്കൻ കോഴിക്കോടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങളും ഞങ്ങളുടെ കൂടെ വരിക, തെക്കൻ കോഴിക്കോട് പോവുക, പുള്ളിയെ, ആ പ്രത്യേകതയുള്ള ആളിനെ ഒന്ന് കാണാം, പരിചയപ്പെടാം, നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. എനിക്ക് അത്രയേറെ പ്രിയപ്പെട്ട ഒരാളാണ് ആ പുള്ളിയെ. എല്ലാ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോകാറുണ്ട്. ഓണത്തിന് പോയി തുണിയെല്ലാം എടുത്തു കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് പോയി കാണുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് പുള്ളിയെ ഒന്ന് കാണാം, വാ. അപ്പോൾ ഞങ്ങൾ തെക്കൻ കോഴിക്കോടെത്തി നമുക്ക് പുള്ളിയെ ഒന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. വീട്ടിലോട്ട് വന്ന് മഴയായതുകൊണ്ട് ഇവിടെയൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ഒക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ള കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, അന്ന് ഇവിടെ വെള്ളമായിരുന്നു. ഈ വീടിൻ്റെ മെയിൻ്റനൻസിനെ പറ്റിയൊക്കെ ഞാൻ അന്ന് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ആൾ താഴെ കിടക്കുവാണ്. എന്നെ കണ്ട ഉടനെ ചാടി എണീച്ച്. അത്രയേറെ പ്രാധാന്യമുള്ളതാണ്, എന്നോട് അത്രയ്ക്ക് സ്നേഹവും ഉള്ളതാണ്. പെട്ടെന്ന് ഓടി വന്നുണ്ടോ എന്നെ കണ്ടപ്പോൾ. ആൾ ഇന്നാളത്തേനേക്കാൾ ഇച്ചിരി കൂടെ ശോഷിച്ച്. ഞാനൊന്നും കഴിച്ചില്ലയോ എന്ന് ചോദിച്ചു. അപ്പോൾ കഴിച്ചെന്നാണ് പറയുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ചെന്നാണ്. കൂടുതലും തേയില വെള്ളവും ചായയുമാണ്, ചോറങ്ങനെ കഴിക്കത്തില്ല. കഴിച്ചോന്ന് ചോദിച്ചപ്പോൾ കഴിച്ചെന്ന് പറഞ്ഞു. ഇനി ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞേനെ എന്നോട്. അപ്പോൾ കയറി നോക്കാം. കഞ്ഞി വേണ്ട, കഞ്ഞി വെച്ച് വെച്ചേപ്പുണ്ട്. കഞ്ഞി കറിയൊന്നും കാണുന്നില്ല, കഞ്ഞി വെച്ച് വെച്ചേപ്പുണ്ട്. ഉണ്ട്. കട്ടിലിൻ്റെ ശോഷണാവസ്ഥ കണ്ടോ? കട്ടിൽ പ്ലൈവുഡ് പൊളിഞ്ഞ് കിടക്കുന്നതുകൊണ്ടാണ് താഴെ ഇരുന്നത്. കണ്ടോ, എന്നെ കുട്ടിക്കാലത്ത് തോളെ വെച്ച് കൊണ്ട് നടന്ന എൻ്റെ മോനെ കണ്ടപ്പം മോനോടുള്ള ഇത് കണ്ടോ? ഞങ്ങളെ കണ്ടപ്പോൾ ആ മനസ്സിലൊരു വിഷമമുണ്ട്. എല്ലാം പഴയ കാര്യങ്ങൾ ഓർക്കുന്നതിൻ്റെയാണത്. ഒരു പത്ത് എൺപത് വയസ്സ് പ്രായം കാണും. എന്നെ കൊച്ചിലെ, എനിക്കിപ്പോൾ പത്തൊമ്പത് വയസ്സാകുന്നു, എന്നെ കൊച്ചിലെ തോളെ വെച്ച് കൊണ്ട് നടന്നതാണ്. അപ്പോൾ പ്ലൈവുഡ് പൊളിഞ്ഞത് കൊണ്ടാണ് താഴെ കിടക്കുന്നത്. നമുക്കതിനെന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യാം. അപ്പോൾ ഇക്കായ്ക്ക് ഞങ്ങൾ കുറേ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളുടെ നമ്മുടെ സ്വന്തം കമ്പനിയുടെ ഏഞ്ചലിൻ്റെ കുറേ സാധനം ഓണക്കോടിയൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പം നമുക്കതെല്ലാം ഒന്ന് ഇക്കായ്ക്ക് കൊടുക്കാം. കഴിഞ്ഞ വർഷം മേടിച്ചു കൊടുത്ത ഷർട്ടാണ് കണ്ട, ആ വെള്ള ഷർട്ടും അത്. ഈ വർഷവും നല്ല ഷർട്ടും മുണ്ടുമൊക്കെ മാച്ചിങ് ആയിട്ടുള്ള ഷർട്ടും മുണ്ടുമൊക്കെ ഈ വർഷം മേടിച്ചേക്കുന്നത്. ആരെങ്കിലുമൊക്കെ വന്ന് ബന്ധുക്കളൊക്കെ പറക്കിക്കൊണ്ട് പോകും.
ഷർട്ടും മുണ്ടും ഒരു തോർത്തും ഒരു കൈലി, ഇത്രയും കാര്യങ്ങൾ മേടിച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതലും കൈലിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഞങ്ങളോടൊപ്പം എവിടെയെങ്കിലും വരുവാണെങ്കിൽ മാത്രമേ മുണ്ടും ഒക്കെ ഉപയോഗിക്കത്തുള്ളൂ. ആർക്കും കൊടുക്കല്ലേ എന്ന് ഞാൻ പറഞ്ഞു, ഇല്ലെന്ന് പറഞ്ഞു, ആർക്കും കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ പുള്ളിക്കാരന് വേണ്ട സോപ്പ് ഐറ്റങ്ങളാണ്, സോപ്പും സോപ്പ് പൊടിയൊക്കെ. അപ്പോൾ നമ്മുടെ കമ്പനിയുടെ ഏഞ്ചലിൻ്റെ തന്നെ കുറേ സോപ്പും സോപ്പ് പൊടിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഡിഷ് വാഷ്, പാത്രം കഴുകുന്ന ഡിഷ് വാഷാണ്. പാത്രമൊന്നും അത് വെച്ച് കഴുകത്തൊന്നുമില്ല, സോപ്പിട്ടൊക്കെ കഴുകത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കമ്പനിയുടെ കുറേ വാഷിംഗ് സോപ്പ്, ഏഞ്ചലിൻ്റെ വാഷിംഗ് സോപ്പ് എല്ലാം നമ്മുടെ കമ്പനിയുടെ തന്നെ, നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളതെല്ലാം കേട്ടോ. അതിൻ്റെ ബ്യൂട്ടി സോപ്പ്, പിന്നെ ശംഖുപുഷ്പമുണ്ട്, വേപ്പുണ്ട്, തുളസിയുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ സോപ്പാണ്. ഇതൊക്കെ നല്ല മണമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ വേപ്പിൻ സോപ്പ്, അടുത്തതിന് ശംഖുപുഷ്പം, അങ്ങനെ നാല് ഐറ്റം കുളിക്കുന്ന സോപ്പ് കൊടുത്തിട്ടുണ്ട്. വേപ്പിൻ്റെ ഉണ്ട്. ഈ സോപ്പ് കൂടുതൽ ചിലവാക്കുന്ന ആളാണ്, രണ്ടും മൂന്നും വട്ടമൊക്കെ കുളിക്കുന്ന കൂട്ടത്തിലുള്ളതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരികയും സാധനമൊക്കെ വാങ്ങി കൊടുക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഏഞ്ചലിൻ്റെ തന്നെ ലോഷൻ ഇവിടെ ഞാൻ ഈ വീഡിയോ നേരത്തെ കഴിഞ്ഞ വർഷമൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടവർക്കറിയാം. ഇവിടെ എല്ലാം അങ്ങ് വെള്ളമായിരുന്നു. ഇപ്പം വീടൊക്കെ മെയിൻ്റെനൻസ് ചെയ്ത് പിന്നെ അവിടെ ഗ്രാവലുമൊക്കെ ഇറക്കിയിട്ടുകൊണ്ട് അത്രയും വെള്ളമില്ല. ഇപ്പം ഞാൻ പറഞ്ഞു ഷർട്ട് എടുത്തിട്ടുണ്ട്, നമുക്ക് പോയി സാധനം വാങ്ങാം, ഓണത്തിനുള്ള സാധനം വാങ്ങണ്ടേ, അതിനുവേണ്ടി ഞങ്ങളിനി കടയിലോട്ട് പോവുക. സാധനമൊന്നും ഒരുപാടൊന്നും മേടിക്കത്തില്ല. ഇക്കയ്ക്ക് വേണ്ടുന്ന പ്രത്യേകതകളുള്ള കുറേ സാധനങ്ങൾ മേടിക്കും. ഇക്കയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇക്ക സംസാരിക്കത്തുമില്ല, ചെവിയും കേൾക്കത്തില്ല, അങ്ങനത്തെ ഒരാളാണ്. കുട്ടിക്കാലത്ത് എന്നെ എടുത്തു കൊണ്ടുവന്ന് തോളെ വെച്ച് കൊണ്ട് നടന്ന മനുഷ്യനാണ്. നമ്മളെ കാണുമ്പോഴാണ് മുഖത്തൊരു തെളിച്ചവും ഒരു സന്തോഷമൊക്കെ. ആ കണ്ണിൽ ആ വിഷമവും ഉണ്ട്, നമ്മളെ കാണുമ്പോൾ ആ വിഷമവും ഉണ്ട്. ഉണ്ട് കണ്ണൊക്കെ നിറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഒറ്റപ്പെട്ടു പോകുമ്പോഴേ ആരുമില്ല, ഉമ്മയില്ല, വാപ്പയില്ല, ചേട്ടന്മാരെല്ലാവരും മരിച്ചു, ഒറ്റയ്ക്കാണ്. ഇപ്പോൾ ഒറ്റപ്പെട്ടു പോകുമ്പോഴുള്ളൊരു വിഷമമാണ്. ഞങ്ങൾ കടയിൽ പോയി കുറേ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അത് അരിയാന്ന് വിചാരിക്കരുത്, പഞ്ചസാരയാണ്. പഞ്ചസാര ഒരുപാട് മേടിച്ചിട്ടുണ്ട്. കാരണം ചായയും കട്ടൻ ചായയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പഞ്ചസാര, മുളക് പൊടി, മല്ലിപ്പൊടി, തക്കാളി, പിന്നെ കുറേ ബീഡിയും സിഗരറ്റും. അത് വേണ്ടുന്ന സാധനം എന്തോ മേടിക്കാൻ പറഞ്ഞ് എല്ലാം മേടിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് വാങ്ങി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇക്കയ്ക്ക് വേണ്ടി സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് വന്നതാണ്. ഇനി നമുക്ക് ഈ കട്ടിലിനൊരു പരിഹാരം ഉണ്ടാക്കണ്ടേ. അപ്പോൾ താഴെ കിടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. വയസ്സാം കാലത്ത് ചുരുണ്ടുകൂടി താഴെ കിടക്കുന്നുണ്ട്. ഞങ്ങൾ പോയൊരു കരുനാഗപ്പള്ളി പോയി ഒരു പ്ലൈവുഡ് മേടിച്ചിട്ടുണ്ട്. പ്ലൈവുഡ് തന്നെ കട തിരക്കി നടന്ന് ഒരുപാട് മണിക്കൂർ പോയി. അപ്പോൾ നമ്മുടെ ഒരു അനിയച്ചാരെ വിളിച്ച് ഞാൻ അവിടെ തന്നെ ഉള്ള, അവനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞെടാ ഒന്ന് അടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ ചുറ്റിയിലുമായിട്ട് വന്ന് പ്ലൈവുഡ് അടിച്ചു കൊടുക്കുവാണ്. ഇത് സ്ഥലം തെക്കൻ കോഴിക്കോടാണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ സ്ഥലമാണ് തെക്കൻ കോഴിക്കോട്. ഞാനൊരു പതിനാറ് വയസ്സ് വരെ അവിടെ ജീവിച്ചതാണ്. ഈ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ് ഞാൻ താമസിച്ചത്. ഞാൻ ഇപ്പം മുപ്പത്തിനാല് വർഷമായി അവിടെ നിന്ന് ഇനി പോരുന്നിട്ട്, ഓച്ചിറയിലോട്ട് പോരുന്നിട്ട്. എൻ്റെ അമ്മയുടെ സ്ഥലമാണ് ഓച്ചിറ, അച്ഛൻ്റെ സ്ഥലം തെക്കൻ കോഴിക്കോടാണ്. അപ്പോൾ അവിടാണിത്. ഞാൻ കുട്ടിക്കാലത്ത് ചിലവഴിച്ച ഓടി നടന്ന് കളിച്ച സ്ഥലങ്ങളാണ്. അപ്പോൾ അവനെ വിളിച്ച് ഞാൻ പ്ലൈവുഡൊന്ന് അടിച്ചു കൊടുക്കാൻ പറഞ്ഞ്. താഴെ കിടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. ഒറ്റപ്പെട്ടു പോകുന്ന ആൾക്കാരെ നമ്മളെ അത്രയേറെ സ്നേഹിച്ച് കൊണ്ട് നടന്നതാണ്. അങ്ങനെയുള്ളവർക്ക് വേണമല്ലോ നമ്മളെന്തെങ്കിലും ചെയ്യാൻ. അല്ലാതെ നമ്മളോട് സ്നേഹവും നന്ദിയില്ലാത്ത ആൾക്കാരോടല്ലല്ലോ. നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ ജീവിക്കുന്നത്, അല്ലാതെ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ കുടുംബക്കാർക്കും മക്കൾക്കുമൊക്കെ വേണ്ടി ജീവിച്ച് നമ്മൾ ജീവിക്കാൻ മറന്നു പോകരുത് ഒരിക്കലും. എന്നാണ്ട് ഇതാണ് ഞാൻ താമസിച്ച സ്ഥലം. എന്നാണ്ട കുട്ടിക്കാലത്ത് ഓടി നടന്ന സ്ഥലമാണത്. ഞാനൊരു പത്ത് പതിനാറ് വയസ്സ് വരെ ജീവിച്ച സ്ഥലമാണ്. ഈ അയ്യത്താണ് ഞാൻ പിച്ച വെച്ച് ഓടി നടന്ന് കളിച്ചത്. ഈ കുളം അന്നും ഉള്ളതാണ്, ഈ വെള്ളമൊക്കെ അന്നും ഉള്ളതാണ്. അന്നിവിടെ ഒരു മൂന്ന് നാല് വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അന്ന് ഇതെല്ലാം തുറന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്. എനിക്ക് അഹങ്കാരം തോന്നുന്ന സമയങ്ങളിൽ ഞാൻ ഇവിടോട്ട് വരാറുണ്ട്. കാരണം കുട്ടിക്കാലത്ത് അത്രയേറെ വിഷമവും സങ്കടവും പട്ടിണിയും കിടന്ന സ്ഥലമാണിത്. അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അഹങ്കാരങ്ങളെല്ലാം മാറി ഞാൻ തിരിച്ചു പോകുന്നത്. ഒരു ജാടയോ ഒരു അഹങ്കാരമോ ഞാൻ ഇതുവരെയും കാണിക്കാത്തതിൻ്റെ കാരണവും കുട്ടിക്കാലത്ത് അത്രയേറെ വിഷമിച്ചിട്ടുണ്ട്, പട്ടിണി കിടന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ പിള്ളേർ ഒരു നാല് മൂന്ന് വയസ്സൊക്കെ ഉള്ള കാര്യങ്ങൾ ചോദിച്ചാൽ അവർ പറയത്തില്ല, പക്ഷെ ഞാൻ പറയും. കാരണം എന്ന് പറഞ്ഞാൽ നല്ലൊരു രീതിയിൽ ജീവിച്ച് വന്ന അവിടുന്ന് പെട്ടെന്ന് കുടുംബത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ദാരിദ്ര്യവും പട്ടിണിയായപ്പം അമ്മ കയറ് വിരിക്കാൻ പോകുന്ന സമയത്ത് എന്നെയും കൊണ്ടുപോകും. അപ്പോൾ എനിക്കൊരു മൂന്ന് വയസ്സ് നാല് വയസ്സൊക്കെ ഉള്ളൂ. ആ സമയത്ത് ഞാൻ അമ്മയുടെ കൂടെ പോകും. ഒരു ചോറ്റുപാത്രത്തിൽ അഞ്ചാറ് ചോറും ഒരു ബാക്കി മൊത്തം വെള്ളവുമായിരിക്കും. അതിൽ നിന്ന് അഞ്ചാറ് വറ്റ് വാരി എനിക്ക് തരും. എനിക്ക് വിശപ്പ് വല്ലതും മാറുമോ? ഞാൻ കിടന്ന് കരയാറുണ്ട്. ആ കരച്ചിൽ ഇന്നും എൻ്റെ കണ്ണിലുണ്ടെന്നുള്ളതാണ്, ഇന്നും. അതുകൊണ്ട് എനിക്കൊരു അഹങ്കാരവും ഒരു ജാടയും തോന്നാറില്ല പട്ടിണി കിടന്നത്. ഇത് പിന്നെ സ്കൂളിൽ പോയ കഥ. നമ്മുടെ സിനിമയുടെ നിയാസിനെ എല്ലാവർക്കും അറിയാമല്ലോ, ക്ഷണക്കത്തിലൂടെ വന്ന ആ നിയാസിൻ്റെ അനിയൻ അനസ് മുസ്ലിയാർക്ക് വേണ്ടി കൂട്ടിന് പോവുകയാണ് ഞാൻ സ്കൂളിൽ. പഴയ അക്ഷരം പോലും നല്ലപോലെ പഠിക്കുന്നതിന് മുമ്പ് സ്കൂളിൽ അവന് കൂട്ടി പോയതാണ്. പിന്നെ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ നല്ല ഉപ്പുമാവ് കിട്ടുന്നുണ്ട് ഗോതമ്പിൻ്റെ. പട്ടിണി ആയതുകൊണ്ട് അത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഡെയിലി പോകും. പോകുന്നതോ ഡ്രസ്സ് മൂട് കീറിയ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ചന്തിക്ക് രണ്ട് ഓള്. അന്ന് പിന്നെ നാണക്കേടൊന്നുമില്ല, കാരണം എല്ലാ പിള്ളേരും ആ രീതിയിലുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുമ്പോൾ ആരുടെ ചന്തിക്കലത്തെ ഓളാണ് വലുതെന്ന് മാത്രം നോക്കിയാൽ മതി. അതുകൊണ്ട് നാണക്കേടൊന്നും തോന്നാറില്ലായിരുന്നു. പിന്നെ ഷർട്ട് അഞ്ച് ബട്ടൺസ് അഞ്ച് കളറിലുള്ളത് അതുമൊക്കെ ഇട്ട് കുട്ടിക്കാലത്ത് പോയ ഓർമ്മകളാണ് ഇന്നും ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു അഹങ്കാരവും തോന്നിയിട്ടില്ല, ഒരു ജാടയും തോന്നിയിട്ടില്ല, ഒരു പൊങ്ങച്ചോ ആരോടും പറയാറുമില്ല.
ഇന്നും അതേപോലെ തന്നെ ജീവിക്കുക. എനിക്ക് അഹങ്കാരം എന്തെങ്കിലും തോന്നുമ്പോൾ ഞാൻ ഇവിടെ വരും. ആ കുട്ടിക്കാലത്ത് ഓർമ്മകൾ എന്നിലേക്ക് ഓടിയെത്തുമ്പം എല്ലാ അഹങ്കാരവും തീർന്നിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. ഈ മനുഷ്യനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്നെ തോളെ വെച്ച് ലോകം മൊത്തം കൊണ്ട് നടന്ന മനുഷ്യനാണ്. അത്രയേറെ എന്നെ സ്നേഹിച്ചു കൊണ്ട് നടന്ന മനുഷ്യനാണ്. അപ്പം പുള്ളിയെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരാറുണ്ട്. വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഇതേപോലുള്ള സമയങ്ങളിലൊക്കെ ആണല്ലോ നമ്മൾ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നത്. അപ്പോൾ അത് മറ്റുള്ളവർ കണ്ടിട്ട് ബാക്കിയുള്ളവർക്കൊരു പ്രചോദനമാകട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ സാധനമൊക്കെ മേടിച്ചു കൊടുത്ത് മീൻ മേടിക്കണം പൈസ കൊടുത്തതാണ്, വല്ലതും മേടിച്ച് കഴിക്കട്ടെ പുള്ളി. പത്തൊമ്പത് വയസ്സോളം ഉണ്ട്, എനിക്കിപ്പോൾ അമ്പത് വയസ്സാകുന്നു. എന്നെ തോളെ വെച്ച് കൊണ്ട് നടന്ന മനുഷ്യനെന്ന് പറയുമ്പോൾ അത്രയും പ്രായമുണ്ടെന്ന് കൂട്ടിക്കോണം. ഇപ്പോഴും നമ്മൾ ചെല്ലുമ്പോഴാണ് പുള്ളിക്കൊരു സന്തോഷവും ഒരു ഇതുമൊക്കെ. ഇപ്പം തന്നെ കണ്ണ് നിറഞ്ഞ് ഒത്തിരി വട്ടം മാറി നിന്ന് കരയൊക്കെ ചെയ്തു, മോനെ പിടിച്ചോണ്ട് മാറി നിന്ന് കരയൊക്കെ ചെയ്തു. അത് നമ്മൾ വീഡിയോയിൽ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് എടുക്കാഞ്ഞത്. അത്രയേറെ സന്തോഷവും എൻ്റെ മനസ്സ് നിറഞ്ഞാണ് ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. അതേ ഉള്ളൂ. ഈ ജാടയും പൊങ്ങച്ചമൊക്കെ ആർക്ക് എന്തിനു വേണ്ടി? നമ്മളൊന്നുമില്ലാതെ വന്നതാണ്. വെറും കൈയോടെ ജനിച്ചു വന്ന നമ്മൾ വെറും കൈയോടെ പോകത്തോളം എന്നുള്ള ഒരു ധാരണ എനിക്കുള്ളത് കൊണ്ടാണ് മറ്റുള്ളവരെ സഹായിക്കണമെന്ന് തോന്നുന്നത്. അതും അർഹതപ്പെട്ടവരെ, അല്ലാതെ അർഹതയില്ലാത്തവരെ ഒന്നും ഞാൻ സഹായിക്കാൻ പോകത്തില്ല. അർഹതപ്പെട്ടവരെ ആണെങ്കിൽ ഞാൻ സഹായിക്കും. അത് ഏത് രീതിയിലായാലും ഞാൻ സഹായിക്കാൻ തയ്യാറാണ്. തിരിച്ചൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല. അവരൊക്കെ എന്നെ കൊച്ചിലെ കൊണ്ട് നടന്ന എന്തിനു വേണ്ടിയാണ്? അവരെന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടാണോ? ഈ വയസ്സാം കാലത്ത് ഞാൻ ചെല്ലും അവരെ നോക്കുമെന്നുള്ള പ്രതീക്ഷയിലോടാണോ അവരെന്നെ നോക്കി? അല്ല, എൻ്റെ മനസ്സിൽ ഞാൻ ലോകം മൊത്തം കറങ്ങി ജീവിച്ച ആളാണ്. അന്നേരമൊക്കെ എൻ്റെ മനസ്സിൽ ഓടിയെത്തിയ ഒരു മുഖമാണിത്. പട്ടിണി കിടന്ന സമയത്തൊക്കെ വിളിച്ചു കൊണ്ടുപോയി ചായക്കടയിൽ അയ്യത്തെ പണിയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു ഇക്ക. സംസാരിക്കത്തില്ല, ചെവിയും കേൾക്കത്തില്ലെങ്കിൽ എന്നോടുള്ള ആ സ്നേഹം അതായിരുന്നു. ഞാനൊരു മുപ്പത്തിനാല് വർഷമായി അവിടുന്ന് പോരുന്നിട്ട്, കര കരുനാഗപ്പള്ളിയിൽ നിന്ന് പോരുന്നിട്ട് മുപ്പത്തിനാല് വർഷമായി. ഇപ്പോൾ ഓച്ചിറയിലാണ് താമസിക്കുന്നത്. എന്നാലും ഇടയ്ക്കൊക്കെ ചെല്ലും, ചെന്ന് ഇക്കായ്ക്ക് വേണ്ടുന്നതൊക്കെ ചെയ്യും. ആ എൻ കഴിഞ്ഞ ഓണത്തിനൊക്കെ ഞാനിട്ട വീഡിയോ കണ്ടവർക്കറിയാം, ഞാനും മോനും ആയിട്ട് ഇക്ക ഒരുപാട് ദിവസം കറങ്ങി, ഞങ്ങൾ ബീച്ചിലൊക്കെ കൊണ്ടുപോയി ഓണം ഉണ്ട് ഇക്കയുടെ കൂടെ ഒക്കെ ചെയ്തു. ഈ പ്രാവശ്യം ഓണം ഉണ്ണാൻ ഈ പ്രാവശ്യം ഓണം ഉണ്ണാനുള്ള സാഹചര്യം ഇല്ല. എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. എനിക്കൊരു ജാടയോ അഹങ്കാരവും ഞാൻ കാണിക്കാത്തത് കുട്ടിക്കാലത്ത് അത്രയേറെ ബുദ്ധിമുട്ട് സഹിച്ച് വന്നതാണ് ഞാൻ. കീറിയ നിക്കർ, മൂട് കീറിയ നിക്കറിട്ടുകൊണ്ട് നടന്ന് ഞാൻ എന്ത് ജാട കാണിക്കാനാ, എന്ത് പൊങ്ങച്ചം കാണിക്കാനാ? ഇനി ഞാൻ എത്ര ഉണ്ടാക്കിയാലും എങ്ങനെ ഇതായാലും ആ പഴയ ഓർമ്മകൾ എൻ്റെ മനസ്സിൽ നിന്ന് മാറാത്തിടത്തോളം കാലം ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. Okay, bye.